സാഹിബ്, ജലാൽ സാഹിബ്, പ്രിയപ്പെട്ട ഫൈസൽ സാർ, എല്ലാവർക്കും എൻ്റെ ഹൃദയാഭിവാദ്യങ്ങൾ. ബ്രൈറ്റ് അക്കാദമി സംഘടിപ്പിച്ച വായന തന്നെ ചേതന എന്ന വിഷയത്തെ ആസ്പദമാക്കിയിട്ടുള്ള ഈ പരിപാടിയിൽ സംബന്ധിക്കാൻ കഴിഞ്ഞതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. എല്ലാവരും പറയുന്ന പോലെ തന്നെ വായന നമ്മുടെ ജീവവായുവാണ്, അത് നമ്മുടെ ജീവനാഡിയാണ്, അത് നമ്മുടെ മനസ്സിൻ്റെ കണ്ണാടിയാണ്, ബുദ്ധിയുടെ മൂർച്ചയാണ് എന്നൊക്കെ നമ്മൾ വാതോരാതെ സംസാരിക്കുകയും വായനയെക്കുറിച്ച് ഒരുപാട് ഒരുപാട് പ്രബന്ധങ്ങളും സെമിനാറുകളൊക്കെ നമ്മൾ നടത്താറുണ്ട്. പക്ഷേ എനിക്ക് വായനയെക്കുറിച്ച് പറയുമ്പോൾ തോന്നിയ ഒരു കാര്യം, നമ്മുടെ ഉപ്പമാർ, നമ്മുടെ വല്യപ്പമാർ, നമ്മുടെ വല്യമ്മമാർ ഇവരൊന്നും വായിച്ചിരുന്നില്ല. പക്ഷേ അവർക്കൊക്കെ ജീവിതത്തിൻ്റെ മൂല്യങ്ങളുണ്ടായിരുന്നു. പരസ്പര സ്നേഹവും ബന്ധവും വിശ്വാസവും കുടുംബത്തിലായാലും സമൂഹത്തിലായാലും അവരൊക്കെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് മരിച്ചു പോയവരാണ്. ഒരാൾ വായിക്കുന്നില്ല എന്നത് ഒരു തെറ്റല്ല. അപ്പോൾ ഇന്നത്തെ കാലത്ത് വായനയിലേക്ക് നമ്മൾ വരുമ്പോൾ നമ്മൾ എന്തുകൊണ്ട് വായിക്കണം എന്നതാണ് ചോദ്യം. അന്നത്തെ കാലത്ത് ആളുകൾക്ക് ഇല്ലായ്മകളുണ്ടായിരുന്നു, പക്ഷേ വല്ലായ്മകളില്ലായിരുന്നു. ഇന്നത്തെ കാലത്ത് ആളുകൾക്ക് ഇല്ലായ്മകളൊന്നുമില്ല, പക്ഷേ വല്ലായ്മകളാണ്. നമ്മുടെ മാനസിക ആരോഗ്യം നമ്മുടെ ജീവിതാരോഗ്യത്തെക്കാൾ, നമ്മുടെ ജീവിതാരോഗ്യവും മാനസികാരോഗ്യവും മറ്റെല്ലാത്തിനേക്കാളും കുറഞ്ഞു വരുന്ന ഈ കാലത്ത് വായിക്കണം എന്നതാണ് നമ്മുടെ ബോധം. അതാണ് ഞാൻ പഴയ കാലത്തെ പറ്റി പറയാൻ കാരണം. പഴയ കാലത്ത് ആളുകൾക്ക് ബോധമുണ്ടായിരുന്നു, വായനാശീലമില്ലെങ്കിൽ. ഇന്നത്തെ ആളുകൾക്ക് ബോധം ഇല്ല. അപ്പോൾ ബോധത്തെ, തിരിച്ചറിവിനെ, ബുദ്ധിയെ തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വായിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിനുള്ള ഒരു ശരിയായ സമീപനം, ജീവിതത്തോടുള്ള ഒരു ശരിയായ കാഴ്ചപ്പാടുണ്ടെങ്കിൽ മാത്രമേ വായന നമുക്ക് ഉപകാരപ്പെടുകയുള്ളൂ. ശരിയായൊരു വായന വായിക്കുമ്പോൾ അന്ധൻ കാണും, ബധിരൻ കേൾക്കും, മൂകൻ വാചാലനാകും, മരിച്ചവർ പോലും തിരിച്ചു വരും നമ്മുടെ സ്മരണകളിൽ. ആ രീതിയിൽ വായിക്കാൻ നമുക്ക് വായനയെ കൊണ്ട് കഴിയണം. അപ്പോൾ അവിടെ എൻ്റെ സുഹൃത്ത് നൗഫൽ സാറ് നമ്മുടെ കുഞ്ഞുണ്ണി മാഷിൻ്റെ ഒരു വാക്ക് എടുത്തു പറയുകയുണ്ടായി. കുഞ്ഞുണ്ണി മാഷിൻ്റെ മറ്റൊരു വാക്കുണ്ട്, വാവിട്ട വാക്കിൻ്റെ പോക്ക് തടുക്കുവാൻ ഊക്കത് വിട്ടവർക്കില്ല. അപ്പോൾ എന്ത് പറയണമെന്നതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പറയാനും പെരുമാറാനുമുള്ള കഴിവാണ് സത്യത്തിൽ നമ്മൾ വായന കൊണ്ട് ഉൾക്കൊള്ളേണ്ടത്. വലിയ വലിയ വിപ്ലവകാരികളാകാനോ തത്വചിന്തകരാകാനോ വായിക്കണ്ട എന്നല്ല, പക്ഷേ വായനയെ കൊണ്ട് ശരിയായ സമീപനം സമൂഹത്തോട്, വ്യക്തികളോട്, കുടുംബത്തോട് ഉണ്ടാവുക എന്നതാണ് നമ്മൾ വായനയെ കൊണ്ട് കാണേണ്ട ഒരു കാര്യം. കാരണം ഇന്നത്തെ കാലത്ത് വാക്കുകൾ ഒരു വാളിനേക്കാൾ മൂർച്ചയുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എന്ത് പറയണം, എന്ത് പ്രവർത്തിക്കണമെന്നറിയാതെ പലതും വിളിച്ചു പറയുന്ന ആ അർത്ഥത്തിൽ വായനയെ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്താൻ, വായന മനസ്സിൻ്റെ ഒരു കണ്ണാടിയാക്കി മാറ്റാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. Thank you.